എൻ്റെ പേര് മിസ്ന. എൻ്റെ വീട് ചാലക്കുടി കൊമ്പിടിഞ്ഞാമാക്കലിലാണ്. ഞാൻ മെയിനായിട്ട് ഈ IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് കൂടുതൽ കേട്ടിട്ടില്ല. കൂടുതലും ഞാൻ learnwise നെ കുറിച്ചാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ IGNOU യിൽ എത്തുന്നത്. അപ്പോൾ learnwise ൻ്റെ ആഡ്സും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ആ നമ്പറിലൊക്കെ കോണ്ടാക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടം വരെ എത്തി, കുഴപ്പമൊന്നുമില്ല. നമുക്കെല്ലാ അപ്ഡേഷനും എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് മെമ്പേഴ്സായാലും അയച്ചു തരുന്നുണ്ട് നമുക്ക്. പിന്നെ learnwise ൻ്റെ ക്ലാസ് ആണെങ്കിൽ നല്ല അടിപൊളി മെൻറ്റേഴ്സാണ്. ക്ലാസ്സൊക്കെ നല്ലൊരു നമുക്ക് നല്ല നല്ല നല്ലതുപോലെ ക്ലിയർ ചെയ്ത്, ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഫസ്റ്റ് സെമ്മൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. പിന്നെ സെക്കൻഡ് സെമ്മിലായപ്പോൾ അസൈൻമെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടിയും ടൈറ്റായി, എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പഠിപ്പൊക്കെ നമുക്ക് learnwise ൻ്റെ ആപ്പിൽ നല്ല ക്ലാസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പിലൊക്കെ നല്ല ക്ലാസ്സുകളാണ്, നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്. രാഗി മാം ആയാലും സ്നേഹ മാം ആയാലും നല്ല രണ്ടാളും നല്ല മെൻറ്റേഴ്സാണ്. നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ചെയ്തു തരും. പിന്നെ നമുക്കൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ നമ്മൾ പറയണ പോലെ തന്നെ അവർ റെഡിയാക്കി തരും. പിന്നെ ആ നല്ലൊരു ഒപ്പീനിയനാണ് എൻ്റെ ഒരു ഇതിൽ.